നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. ഹൃദയ ശസ്ത്രക്രിയയെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നമുക്കിടയിലുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥയെ വിശദീകരിക്കുകയാണ് ഇന്ന് Doctor Live ഇൽ. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ Chief Cardio Thoracic and Vascular Surgeon Doctor V Harilal Nambiar. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഡോക്ടർ, ഈ ഹൃദയ ശസ്ത്രക്രിയ എന്തെല്ലാം അസുഖങ്ങൾക്കാണ് ചെയ്യുന്നത്?
ഹൃദയ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഒരു വളരെ വിപുലമായിട്ടുള്ള ഒരു ഏരിയയാണ്. കുട്ടികളിലെ ഹൃദയ ശസ്ത്രക്രിയയുണ്ട്, മുതിർന്നവരിലെ ഹൃദയ ശസ്ത്രക്രിയയുണ്ട്, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുണ്ട്. അങ്ങനെ അനേകം നൂറുകണക്കിന് ഓപ്പറേഷനുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ ഇവയെ തരംതിരിക്കുകയാണെങ്കിൽ പൊതുജനങ്ങളുടെ ഇൻഫർമേഷനിലേക്ക് നോക്കിയാൽ ഹൃദയം തുറക്കാതെയുള്ള ശസ്ത്രക്രിയ അഥവാ ക്ലോസ്ഡ് ഹാർട്ട് ഓപ്പറേഷൻ ഇന്ന് നമ്മൾ വളരെ അധികം സുലഭമായി ചെയ്തു വരുന്ന ബൈപ്പാസ് സർജറിയും ഒരു തരത്തിൽ നോക്കിയാൽ ക്ലോസ്ഡ് ഹാർട്ട് ഓപ്പറേഷൻ, ഹൃദയം തുറക്കുന്നില്ല.
ഉം.
പിന്നെ ഹൃദയം താൽക്കാലികമായി ഹൃദയം മിടിപ്പ് ഒരു പൊട്ടാസ്യം എന്ന് പറയുന്ന ഒരു മരുന്ന് കൊടുത്ത് നിർത്തി, ഹൃദയത്തിൻ്റെ മിടിപ്പ് നിർത്തി ഹൃദയം തുറന്ന് ഹൃദയത്തിനകത്ത് കേടുപാടുകൾ നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ, അതാണ് ഓപ്പൺ Heart Surgery. ഇതിന് ആ ഹൃദയം നിന്നിരിക്കുന്ന അവസ്ഥയിൽ ശരീരത്തിലെ രക്തചംക്രമണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹാർട്ട് ലങ് മെഷീൻ എന്ന ഒരു യന്ത്രം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്.
ഉം.
താൽക്കാലികമായി രോഗിയുടെ ശരീരത്തിലെ ബ്ലഡിലെ ഓക്സിജൻ്റെ അളവും രക്തചംക്രമണവും ഈ മെഷീൻ്റെ സഹായത്തോടെ നിർവഹിച്ചുകൊണ്ടാണ് ഈ ഓപ്പറേഷനുകൾ ചെയ്യാറുള്ളത്. മൂന്നാമത്തെ തരം എന്ന് പറയുന്നത് ഈ രക്തചംക്രമണം കൂടി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രോഗിയുടെ ഹൃദയം മിടിക്കുന്നുമില്ല, രോഗ ശരീരത്തിൽ രക്തം സർക്കുലേറ്റ് ചെയ്യുന്നുമില്ല.
ഉം.
ഒരു നോർമൽ മനുഷ്യന് മൂന്ന് മിനിറ്റിൽ കൂടുതൽ തലച്ചോറിലേക്കുള്ള രക്ത രക്ത സർക്കുലേഷൻ നിന്ന് കഴിഞ്ഞാൽ മരണം മസ്തിഷ്ക മരണം സംഭവിക്കും.
ഉം. ഉം.
അപ്പോൾ അതിനെ തരണം ചെയ്യാൻ നമ്മൾ ബോഡി കൂൾ ചെയ്യും.
ഉം.
ഈ ഹാർട്ട് ലങ് മെഷീൻ ഉപയോഗിച്ച് തന്നെ രക്തം കൂൾ ചെയ്ത് ബോഡി ടെമ്പറേച്ചർ താത്തി ഒരു ഇരുപത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് താത്തി പിടിച്ചുകൊണ്ട് ഈ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഫുഡ് പാർട്ട് ഫുഡ് സ്റ്റഫ്സ് കേടുകൂടാതെ വെക്കുന്ന പോലെ രോഗിയുടെ ടെമ്പറേച്ചർ ട്വൻറ്റി തേർട്ടി സെവൻ ഡിഗ്രിയിൽ നിന്ന് ട്വൻറ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡിലേക്ക് താത്തി അരമണിക്കൂർ വരെ നമ്മുടെ ശരീരത്തിൽ രക്തോട്ടമില്ലാതെ പിടിച്ചു നിർത്താൻ പറ്റും.
ഉം.
അപ്പോൾ ഹൃദയത്തിൻ്റെ ചില മഹാരക്തധമനികളിലെ ഓപ്പറേഷൻ, ചില ചെറിയ കുട്ടികളിലെ ഓപ്പറേഷൻ എന്നിവ പൂർണ്ണമായും ഹൃദയമിടിപ്പുമില്ല, ശരീരത്തിൽ രക്തോട്ടവും ഇല്ലാത്ത അവസ്ഥയിൽ ടോട്ടൽ സർക്കുലേറ്ററി അറസ്റ്റ് എന്ന് പറയുന്ന സ്ഥിതിവിശേഷത്തിൽ കൊണ്ടുപോയി ഓപ്പറേറ്റ് ചെയ്യുന്ന ഇതുണ്ട്. അങ്ങനെ മൂന്ന് തരമാണ് ഹൃദയ ശസ്ത്രക്രിയകളെ: open heart, closed heart, total circulatory arrest ചെയ്യും.
നമുക്കൊരു കോളുണ്ട് ഡോക്ടർ.
ആയിക്കോട്ടെ,
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
സാവിത്രി ചാത്തന്നൂരിൽ നിന്നാണ്, കൊല്ലം ജില്ല.
ഞാൻ ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ, ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്, പറയൂ.
ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാ.
ആ
H O C A
ഏതാ?
H O C M
H O C.
H O C. ആ എച്ച് ഒ സി എം. ആ പറയൂ പറയൂ.
ആ നാല് വർഷമേ ആയുള്ളൂ അറിഞ്ഞിട്ട്.
ആ ആ
ശ്രീചിത്രയിലുള്ള ചികിത്സയാണ്.
ആ
എനിക്ക് ഇപ്പം കൂടെ കൂടെ ഹൃദയമിടിപ്പ് കൂടും.
ആ
അപ്പോഴിവിടെ ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോഴവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ തരും, റെസ്റ്റ് എടുക്കും, അപ്പോഴും മാറുന്നുണ്ട്.
ആ
എന്നാലും നടക്കാനും പോകാനും ഒന്നും പറ്റത്തില്ല, എപ്പോഴും ആയിപ്പാ.
അല്ല, ഡോക്ടറുടെ നിർദ്ദേശം എന്തായിരുന്നു? എച്ച് ഒ സി എം മരുന്നിൽ കൺട്രോൾ ചെയ്യാമെന്നാണ്. ആ എച്ച് ഒ സി എമ്മിൻ്റെ അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ച് ചിലർക്ക് മരുന്ന് മാത്രം മതിയാവും, ചില വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് അതിന് ഓപ്പറേഷനും നിർദ്ദേശിക്കാറുണ്ട്.
ആ
അത് അസുഖത്തിൻ്റെ തീവ്രത അനുസരിച്ചാണ് പറയുക.
ആ
നിങ്ങളോട് ഡോക്ടർ മരുന്നിൻ്റെ ഇതിൽ കാര്യങ്ങൾ ശരിയാവുമെന്നാണോ പറഞ്ഞിരുന്നത്?
ആ മരുന്ന് കഴിച്ചാൽ മതിയെന്നാ പറഞ്ഞേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇരു അറുന്നൂറ് എയർ അകത്തോട്ട് പോയാൽ ഇരുന്നൂറ്റി ഇരുപതേ വർക്കാവുന്നുള്ളെന്നോ പറഞ്ഞു.
അത് ശരി, ഓക്കെ ഓക്കെ.
പിന്നെ തൈറോയിഡുണ്ട്, കൊളസ്ട്രോള്,
ആ ആ
ഇപ്പം ഷുഗർ ചെറുതായിട്ടുണ്ട്.
ആ അപ്പോൾ ഇതിൽ മരുന്നുകൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മാത്രമേ ഇതിൽ ശസ്ത്രക്രിയയ്ക്ക് റോള് വരുന്നുള്ളൂ.
എല്ലാം മരുന്ന്. ആ
അത് കാലാകാലത്തിൽ നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഓക്കെ.
ചെക്കപ്പിൻ്റെ അനുസരിച്ച് മരുന്നിൽ കൺട്രോൾ ചെയ്ത് പോകാമെങ്കിൽ അത് അതങ്ങനെ പോട്ടെ.
ആ.
ഓക്കെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ സാധാരണ നമ്മൾ കേൾക്കാറുള്ളത് ഹാർട്ടിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഈ സർജറി ചെയ്യുന്നത്. മറ്റെന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ സർജറി ആവശ്യപ്പെടുന്നത്?
ഏറ്റവും ഇന്ന് സാധാരണയായി ചെയ്യപ്പെടുന്ന ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്നത് ബൈപ്പാസ് ശസ്ത്രക്രിയ തന്നെയാണ്. അതായത് ഹൃദയത്തിൻ്റെ പേശികൾക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലിൽ കൊഴുപ്പ് വന്ന് നിറഞ്ഞ് ബ്ലോക്ക് ആവുന്നു. ആ ബ്ലോക്കുകൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക് ആവുമ്പോൾ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുകയും മസിലുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ചില ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചതിന് ശേഷം മാത്രമേ ഈ ബ്ലോക്കുകൾ കണ്ടുപിടിക്കപ്പെടാറുള്ളൂ. ചില ആൾക്കാർക്ക് അതിൻ്റെ രോഗലക്ഷണങ്ങൾ ഉള്ളപ്പോൾ തന്നെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
എത്ര ബ്ലോക്കുകൾ, അതായത് പ്രധാനമായും ഹാർട്ടിൻ്റെ ഈ രക്തധമനി, ഹാർട്ടിൻ്റെ പേശികൾക്ക് രക്തം കൊടുക്കുന്ന രക്തധമനിയെ രണ്ട് അല്ലെങ്കിൽ മൂന്നെന്ന് പറഞ്ഞാണ് നമ്മൾ തരംതിരിക്കാറ്.
ഉം.
അപ്പോൾ അതിൻ്റെ എത്ര രക്തക്കുഴലുകളിൽ ബ്ലോക്കുണ്ട്, മൾട്ടിപ്പിൾ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ഓപ്പറേഷനാണ് അതിന് പ്രിഫേർഡ് ആയിട്ടുള്ള ചികിത്സാ രീതി.
ഉം.
അപ്പോൾ അത് ബ്ലോക്കുകളെ ബൈപ്പാസ് ചെയ്യുക.
ഉം.
അപ്പോൾ ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഹൃദയം തുറന്നുള്ള ഓപ്പറേഷൻ അല്ല. ഇത് ഹൃദയത്തിൻ്റെ സർഫസിൽ, ഹൃദയത്തിൻ്റെ ഹൃദയത്തിൻ്റെ പുറത്തൊരു ആവരണമുണ്ട്, പെരിക്കാർഡിയം എന്ന് പറയും.
ഉം. ഉം.
ആ സഞ്ചി മാത്രം തുറന്ന് ഹൃദയത്തിൻ്റെ ഉപരിതലത്തിൽ ഈ രക്തക്കുഴലുകളെ കാണാം. ആ രക്തക്കുഴലുകൾ അപ്പം മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി പ്രകാരം നമുക്കിത് ചെയ്യാം.
ഉം.
ഹാർട്ട് നിർത്തേണ്ട ആവശ്യം പോലുമില്ല, വേറെ സങ്കീർണമായ ഉപകരണങ്ങളുടെയും ആവശ്യമില്ല.
ഉം.
അപ്പോൾ രക്തക്കുഴലുകൾ തുറന്ന് ബ്ലോക്കുകൾക്ക് താഴെയായി നമ്മൾ പുതിയ രക്തക്കുഴലുകൾ തയ്ച്ചു പിടിപ്പിക്കുകയും അപ്പോൾ ഈ പുതിയ രക്തക്കുഴലിലേക്ക് കൂടി ഹൃദയപേശികൾക്ക് വീണ്ടും രക്തോട്ടം കിട്ടുകയും ചെയ്യുന്നു. അതാണ് ബൈപ്പാസ്. ഇത് കൂടാതെ ഹൃദയ സർജറികൾ എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ ഉള്ളിൽ പ്രധാനപ്പെട്ട നാല് വാൽവുകളുണ്ട്. ഈ വാൽവുകൾക്ക് കേടുപാട് സംഭവിക്കുമ്പോൾ, ലീക്ക് അല്ലെങ്കിൽ ചുരുങ്ങൽ സംഭവിക്കുമ്പോൾ ആ വാൽവ് നമ്മൾ റിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ മാറ്റി വയ്ക്കുകയോ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ജന്മനാ തന്നെ ഹൃദയത്തിലുള്ള ചില ദ്വാരങ്ങൾ, അത് കുട്ടി ജനിക്കുമ്പോഴേ ഉണ്ടാകുന്ന അസുഖങ്ങളാണ്.
ഉം.
അത് ആ ദ്വാരങ്ങൾ സർജറി ചെയ്ത് അടയ്ക്കുന്ന പ്രക്രിയയുണ്ട്.
ഉം.
പിന്നെ ഹാർട്ടിന് ഹൃദയം മാറ്റി വയ്ക്കുന്ന, പമ്പിങ് തീരെ വീക്കായ രോഗികൾക്ക് ഹൃദയം പമ്പിങ് ശരിയല്ലെങ്കിൽ ഹൃദയം മാറ്റി വയ്ക്കാം.
ഉം.
അത് മറ്റൊരാളുടെ ഹൃദയമാകാം, മസ്തിഷ്ക മരണം സംഭവിച്ച ആരുടെയെങ്കിലും ഹൃദയമാകാം, അല്ലെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അങ്ങനെ ചില എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ല. അപ്പോൾ കൃത്രിമ ഹൃദയം തന്നെയുണ്ട്.
ഉം.
കൃത്രിമ വാൽവ് പോലെ കൃത്രിമ ഹൃദയം, artificial heart, total artificial heart എന്ന് പറയും.
ഉം.
അങ്ങനെയുള്ള കൃത്രിമ ഹൃദയം തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ തയ്ച്ചു പിടിപ്പിക്കും. അങ്ങനെ ഒരു വളരെ വിപുലമായ ശ്രേണിയാണ് ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്നത്.
നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
ആയിക്കോട്ടെ.
Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സർജറി ഡിസൈഡ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ പല ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്. ഇതെന്തെല്ലാമാണെന്ന് വിശദീകരിക്കാമോ?
ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും ഹൃദയത്തിൻ്റെ കണ്ടീഷൻ അറിയാനുള്ള ടെസ്റ്റുകൾ ഒരു ഒരു ഗ്രൂപ്പ്.
ഉം.
അതിൽ ഇ സി ജി ഉണ്ട്, പിന്നെ എക്കോ കാർഡിയോഗ്രാം എന്ന് പറയും, ഹാർട്ടിൻ്റെ പമ്പിങ്, ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള വാൽവുകളുടെ പ്രവർത്തന രീതി എല്ലാം അറിയാം. പിന്നെ ഹൃദയ സർജറി ഒരു മേജർ സർജറി ആയതുകൊണ്ട് ബാക്കി അവയവങ്ങളുടെ പ്രവർത്തന രീതിയും കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് തലച്ചോറിലേക്കുള്ള രക്തോട്ടം ശരിയാണോ,
ഉം.
ഓപ്പറേഷൻ്റെ സമയത്ത് ബി പിയുടെ വ്യതിയാനങ്ങൾ വരുമ്പോൾ സ്ട്രോക്ക് വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് അറിയാൻ അത് ചെയ്യും.
ഓക്കെ
പിന്നെ കരളിൻ്റെ പ്രവർത്തനം, കിഡ്നിയുടെ പ്രവർത്തനം, അങ്ങനെ എല്ലാ മേജർ അവയവങ്ങളുടെയും ഫങ്ഷണാലിറ്റി അറിയാനുള്ള ബ്ലഡ് ടെസ്റ്റുകളും അൾട്രാസൗണ്ട് സ്കാനിങ്ങും എല്ലാം കൂടിയൊരു പാക്കേജാണ്.
ഓക്കെ
അത് ചെയ്ത് രോഗിയെ പൂർണ്ണമായും ചെക്കപ്പ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ സർജറിക്ക് എടുക്കുന്നത്.
ഓക്കെ കോളുണ്ട് ഡോക്ടർ.
ആയിക്കോട്ടെ,
ഹലോ,
ഹലോ
Doctor Live ഇലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
മാഡം, ഞാൻ ജയപ്രകാശ് പൂരത്തുറയിൽ നിന്ന് വിളിക്കുന്നു.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ.
ആ പറഞ്ഞോളൂ.
ആ ഡോക്ടർ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ആ
സംശയം ഈ മറ്റേ എൻ്റെ ഹാർട്ടിൻ്റെ ഭാഗത്തെ, വയസ്സ് തേർട്ടി നയൻ,
ആ
വല്ലാണ്ട് ഇങ്ങനെ നമ്മൾ ഈ ഇത് എന്താ പറയുക, മിടിപ്പ് ഇങ്ങനെ വല്ലാണ്ട് കൂടുക പറയില്ലേ,
ആ
അതേപോലെ ഇങ്ങനെ തുള്ള ഈ ഇതിന്റെ ഉൾ ഉൾഭാഗത്ത്
ആ
വേദന ഒന്നുമില്ല, ഭയങ്കര തുള്ളല്.
ആ ആ
അതെന്താന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അതിപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ, അതോ എപ്പോഴെങ്കിലും ചില സമയത്ത് മാത്രമേ ഉള്ളൂ?
തുട തുടർച്ചയായിട്ടില്ല, ഇല്ലില്ല, തുടർച്ചയായിട്ടില്ല, ചില ടൈമിന് മാത്രമേ ഉള്ളൂ.
ആ ആ അല്ല, ആ തുള്ളൽ നിങ്ങൾ അനുഭവപ്പെടുമ്പോൾ നിങ്ങളുടെ നാഡിമിടിപ്പ് കയ്യിൽ പിടിച്ച് നോക്കിയാൽ അത് ഹൃദയത്തിൽ നിന്നുള്ളതാണോ എന്നുള്ളത് കമ്പയർ ചെയ്യാം. ചിലപ്പോൾ ഹൃദയത്തിൻ്റെ പുറത്തുള്ള പേശികളും നമുക്ക് ഇതുപോലെ തുള്ളുന്ന പോലെ അനുഭവപ്പെടാം. അപ്പോൾ അത് ഹൃദയത്തിൽ നിന്നുള്ള മാത്രമല്ല, ഹൃദയത്തിൽ നിന്ന് അങ്ങനെ താളം തെറ്റി അടിക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് അതിനോട് ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ, ശ്വാസം മുട്ടൽ, ക്ഷീണം, അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു ബോധക്ഷയം, മയക്കം, അങ്ങനെ പല വിഷമങ്ങളും കാണാം. ഇതൊന്നുമില്ലാതെ വെറുതെ നമ്മളുടെ ഹൃദയത്തിൻ്റെ സൈഡിൽ വെളിയിൽ നമുക്ക് കാണുന്ന രീതിയിൽ തുടിപ്പുണ്ടെങ്കിൽ മിക്കവാറും അത് തൊലിപ്പുറത്തുള്ള അല്ലെങ്കിൽ തൊലിയുടെ അടിയിലുള്ള പേശികളുടെ പ്രശ്നമാകാം.
അതെ
എന്നിരുന്നാലും ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിദഗ്ധ ഡോക്ടറുടെ ഒപ്പീനിയൻ എടുക്കുന്നതിൽ തെറ്റില്ല.
അതെ അതെ. ഇല്ല, അങ്ങനെ എപ്പോഴും ഇല്ല, പ്രത്യേക ഇല്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ.
ആ അതിപ്പോൾ ഇത് പിന്നെ ഒറ്റ വാക്കിലിപ്പോൾ ഇതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ.
കാര്യം എന്താ വെച്ചാൽ അത് ഒരുപക്ഷേ പ്രശ്നമുള്ളതായിരിക്കാം, പക്ഷേ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് അത് അധികം നിങ്ങളെ അലട്ടുന്നതായിട്ട് തോന്നുന്നില്ല. എന്നിരുന്നാലും ഒരു ഡോക്ടറുടെ പരിശോധന എടുക്കുന്നതിൽ തെറ്റില്ല.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ, നമസ്കാരം ഡോക്ടർ.
ആ പറഞ്ഞോളൂ.
ഡോക്ടർ, ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്.
ആയിക്കോട്ടെ.
ഫീമെയിൽ പേഷ്യൻ്റാണ്.
ആ
അവർക്ക് കൊച്ചിലെ ചെറുപ്രായത്തിൽ തന്നെ ഈ ഹാർട്ടിലെ വാൽവിൽ ഒരു ദ്വാരം ഉണ്ടെന്ന് കണ്ടുപിടിക്കപ്പെട്ടിരുന്നു.
ആ
അത് പക്ഷേ അത് നമ്മൾ അന്ന് ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അടയാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ കെയർ ചെയ്തില്ല.
ആ
അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ്, അതായത് ഡെലിവറിക്ക് ശേഷം ഹൃദയത്തിന് അസ്വസ്ഥതയുണ്ടായിട്ട് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെക്കപ്പ് ചെയ്ത് ആ ഹോളിൽ പ്രഷറായിട്ട് അത് ഹൃദയത്തിന്റെ സെല്ലുകളെ ബാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് അപ്പോൾ ഈ പ്രഷർ ഉണ്ടായതുകൊണ്ട് സർജറിയും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ആൻസറാണ് കിട്ടിയത്. എന്താണ് ഡോക്ടർ അതിന്റെ ഡീറ്റെയിൽസ്?
നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഇത് ജന്മനാ തന്നെ ഹാർട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു ദ്വാരമായിരുന്നിരിക്കണം.
അതെ അതെ
അത് കാലക്രമേണ അടഞ്ഞുകൊള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് മിക്കവാറും വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറയുന്ന ഒരു അസുഖമാകാനാണ് സാധ്യത.
അതെ
അതായത് ഹാർട്ടിൻ്റെ താഴത്തെ രണ്ടറകളിൽ കമ്മ്യൂണിക്കേഷൻ വരുന്ന രീതിയിലുണ്ടാകുന്ന ഒരു ദ്വാരം.
അതെ
അത് ചില പ്രത്യേക സ്ഥലങ്ങളിലുള്ള ദ്വാരമാണെങ്കിൽ അത് വളരെ ചെറിയ ഗ്യാപ്പാണെങ്കിൽ അത് കുട്ടി വളരുന്നുണ്ട്. പക്ഷേ ഒരു വയസ്സിൻ്റെ മേളിൽ അല്ലെങ്കിൽ രണ്ട് വയസ്സിൻ്റെ മേളിൽ അത് അടയാനുള്ള സാധ്യത പിന്നെ വളരെ കുറവാണ്. പക്ഷേ തീരെ ചെറിയ ദ്വാരങ്ങളാണെങ്കിൽ ഡോക്ടർ ചിലപ്പോൾ നിർദ്ദേശിക്കും അത് കുഴപ്പമില്ല എന്നുള്ളത്.
അതെ
പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അത് അത്ര ചെറിയ ദ്വാരമാണെന്ന് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ അത് അടയാനുള്ള സാധ്യതയുമില്ല, ഇനിയിപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ റിസ്ക് ആണെന്ന് പറയുന്നെങ്കിൽ അത് രോഗം കുറച്ച് വഷളായിരിക്കുന്ന അവസ്ഥയാണെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്.
അതെ.
ഇത് ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു എക്കോ കാർഡിയോഗ്രാഫി ടെസ്റ്റ് ചെയ്താൽ തന്നെ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ ചെയ്യുന്നത് സേഫാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തീർത്ത് പറയാൻ പറ്റും.
അല്ല, സർജറി സേഫ് അല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. കാരണം പ്രഷർ.
സേഫ് അല്ലെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി അതിന് വലിയ മരുന്നുകൾ മാത്രമേ ഉള്ളൂ അതിന് ഇനിയിപ്പം ഒരു നമുക്ക് ഓപ്ഷൻ.
ആ
മരുന്നുകളുടെ മുകളിൽ ഒരു പരിധി വരെ നമുക്ക് ആ ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടും കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതും മാത്രമേ ഉള്ളൂ. അതൊന്നും പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവസാന രീതി എന്നുള്ള നിലയ്ക്ക് ഹൃദയവും ശ്വാസകോശവും കൂടി മാറ്റി വയ്ക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട്. അതിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളത് പരിശോധനയ്ക്ക് ശേഷം ഒരു വിദഗ്ധ ഒപ്പീനിയന് ശേഷം മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ.
അല്ല, ഇപ്പോഴത്തെ ഈ പ്രസന്റ് സ്റ്റേജിൽ ലൈഫിനത് വല്ല ഭീഷണി വല്ലതും ഉണ്ടോ?
ഏതാണ്
ഇപ്പോഴത്തെ ഈ പ്രസന്റ് സ്റ്റേജിൽ ലൈഫിന് ഭീഷണി വല്ലതും ഉണ്ടാവും?
അത്? ഈ ഒറ്റ വാക്കിൽ ഇപ്പോൾ ഫോണിൽ കൂടി അത് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. രോഗിനെ കാണാതെ നമുക്കത് എങ്ങനെയാണ് പറയാൻ പറ്റുക? ആ
ആ രോഗി കാരണം ഒരു മൂന്ന് നാല് വർഷത്തോളം ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ട് ഒരു നാല് വർഷത്തോളം മരുന്ന് കഴിച്ച് അസ്വസ്ഥതയൊന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് ചെറുതായിട്ട് അസ്വസ്ഥതയൊന്ന് കൂടുകയും നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു.
ആ ഹാ ഹാ
അപ്പം പിന്നെയും ആ മരുന്ന് ആണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഇമ്പോർട്ട് ചെയ്യുന്ന മരുന്നാണ്, കാനഡയിൽ നിന്ന് വരുന്ന ഒരു മരുന്നാണ് കഴിക്കുന്നത്.
ആ മനസ്സിലായി.
ആ.
അല്ല, അത് എന്തായാലും ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ മേൽനോട്ടത്തിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
അത് ഞാൻ കോഴിക്കോട് സലീമാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ സലീം.
ആ ഹലോ ഡോക്ടർ,
ആ പറയൂ പറയൂ സലീം.
ഈ ടി ജി കൊളസ്ട്രോൾ കൂടുന്നത് എന്താണ് ഡോക്ടർ? അത് ഈ ഹാർട്ടിനെ ബാധിക്കുന്ന എന്തോ പ്രശ്നം?
കൊളസ്ട്രോൾ കൂടുന്നത് തീർച്ചയായും ഹാർട്ടിൻ്റെ രക്തക്കുഴലുകളിലും ശരീരത്തിലെ പ്രധാനപ്പെട്ട മേജർ രക്തക്കുഴലുകളിലെല്ലാം കൊഴുപ്പടിഞ്ഞുകൂടി അത് ബ്ലോക്കുകളിലേക്ക് നയിക്കാം.
ആ
അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പാരമ്പര്യമാണ് അതിലെ ഏറ്റവും പ്രധാന ഘടകം. നമുക്കതിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല. പിന്നെ നമ്മളുടെ മാറിയ ജീവിത രീതി, കൊഴുപ്പ് കലർന്ന ഭക്ഷണത്തിൻ്റെ അളവ് കൂടുന്നു, എക്സർസൈസ് ഇല്ലായ്മ, ഷുഗറുള്ളവർ, പ്രഷറുള്ളവർ, ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ കൊഴുപ്പ് അടിയുന്ന പ്രവണത വളരെ കൂടുതലായിരിക്കും.
ആ
അപ്പോൾ കാലാകാലങ്ങളിലുള്ള ചെക്കപ്പും പിന്നെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങളും കാരണം നമുക്ക് കുറേ ഒരു പരിധിവരെ ഇത് തടയാൻ പറ്റും.
ആ ഇതിനിപ്പോൾ എന്ത് ചെക്കപ്പ് ചെയ്യേണ്ടത്?
ചെക്കപ്പിലൂടെ ഏതാണ്?
ഈ ടി ജി കൊളസ്ട്രോൾ കൂടുന്ന എന്തിട്ടാ? ഞാനിപ്പം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ റോസാബൽ എഫ് ആണ് ഡോക്ടർ പറഞ്ഞത് കഴിക്കാൻ.
ആ അതെ, ആ അത് കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഗുളികയാണ്.
ആ
അപ്പോൾ അത് ആറ് മാസത്തിലൊരിക്കലോ വല്ലതും ശരീരത്തിലെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് പരിശോധിച്ചതിന് ശേഷം ഗുളികയുടെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ
ആ ഗുളിക തുടരേണ്ടി വരും കൊഴുപ്പ് നിയന്ത്രിക്കാൻ.
ആ അത് തുടർന്നുകൊണ്ടിരിക്കും. മൂന്ന് വർഷമായിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അത് മൂന്ന് വർഷമല്ല, അത് ഒരുപക്ഷെ ആയുഷ്കാലം മുഴുവൻ കഴിക്കേണ്ടി വരും.
ആ.
അതാണ് അതിൻ്റെ ഫലപ്രദമായ ഇപ്പോഴത്തെ ചികിത്സ. പിന്നെ ഈ കൊഴുപ്പ് കൂടുന്നതിൻ്റെ അളവിൻ്റെ അളവിനനുസരിച്ച് വേറെ എന്തെങ്കിലും രക്തക്കുഴലുകളിൽ ബ്ലോക്കുകൾ വരുമ്പോൾ അതങ്ങ് അങ്ങനെ കുഴപ്പങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് പീരിയോഡിക്കായിട്ട് ചെക്കപ്പ് നടത്തി നമ്മൾ പ്രൊട്ടക്ഷൻ എടുക്കേണ്ടതാണ്.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വിശ്രമം എങ്ങനെയൊക്കെയാണ് വേണ്ടത്?
ശസ് ഹൃദയ ശസ്ത്രക്രിയ ഇന്നത്തെ മോഡ മോഡേൺ സർജറിയിൽ നമുക്ക് ഏതാണ്ട് ഒരാഴ്ചത്തോളം മാത്രമേ, അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ മാത്രമേ ആശുപത്രിയിൽ തങ്ങേണ്ടതായിട്ട് വരുന്നുള്ളൂ.
ഉം.
അഡ്മിറ്റായി ഒരാഴ്ചയുടെ ഉള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റും. ഒരു അൺകോംപ്ലിക്കേറ്റഡ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് ദിവസം I C U, പിന്നെ ഒരു മൂന്നോ നാലോ ദിവസം വാർഡ്.
ഉം.
അതിൽ രോഗി ഓപ്പറേഷൻ കഴിഞ്ഞ് ഓൾമോസ്റ്റ് പിറ്റേ ദിവസം തന്നെ മിക്കവാറും രോഗി I C യുവിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ തുടങ്ങും.
ഉം.
ഒരു നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം വീട്ടിൽ പോകാറാകുമ്പോഴേക്കും രോഗി നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ തന്നെ ഉലാത്താനുള്ള ഒരു ആരോഗ്യപരമായി ഉള്ള അവസ്ഥയിലെത്തിയിരിക്കും.
ഉം.
ഭക്ഷണം കഴിക്കാൻ പറ്റും, ബാത്റൂമിൽ ചെറിയൊരു സപ്പോർട്ട് വേണ്ടി വരും, ബാത്റൂമിൽ പോകാൻ പറ്റും, ടി വി കാണാം, പത്രം വായിക്കാം.
ഉം.
അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗികളും വീട്ടിലേക്ക് പോവുക.
ഉം.
വളരെ അപൂർവമായി പമ്പിങ് തീരെ വീക്കായാലും മാത്രമേ ഉള്ളൂ അത്രയും ആക്ടിവിറ്റി നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാറുള്ളൂ.
അതിനുശേഷമുള്ള ഭക്ഷണ ക്രമീകരണം എങ്ങനെയൊക്കെയാണ് വേണ്ടത്?
പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ സാധാരണ പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ മുറിവെല്ലാം ഒന്ന് ഉണങ്ങി പിന്നെ നമ്മൾ ഈ നെഞ്ചിൻ്റെ ഈ ബോൺ തുറന്നാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എല്ല് ഫ്രാക്ചർ ആയി കഴിഞ്ഞാൽ അത് തിരിച്ച് കൂടി ചേരാൻ സാധാരണ ടൈം എന്ന് പറഞ്ഞാൽ സിക്സ് വീക്സ്. അപ്പോൾ ഒരു ഒന്നൊന്നര മാസം ഹെവി ആയിട്ടുള്ള സ്ട്രെനുവസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് മാത്രം ഒഴിവാക്കുക.
ഉം.
പ്രത്യേകിച്ചും വലിയ ഭാരമെടുക്കൽ, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ മുകളിൽ കൈ ഉയർത്തി തല തോർത്തുന്ന അങ്ങനത്തെ കുറച്ച് ജോലികൾ ഒഴിവാക്കിയാൽ ബാക്കി കൈവീശി നടക്കാനും റുട്ടീൻ ആക്ടിവിറ്റീസിനൊന്നും പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഇല്ല.
ഉം.
ഭക്ഷണ രീതിയാണെങ്കിലും നമ്മൾ മുറിവെല്ലാം ഒന്ന് ഉണങ്ങി സെറ്റാവുന്ന ഒരു ആദ്യത്തെ ഒരു മാസത്തേക്ക് വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും പറയാറില്ല.
ഉം.
അതിനുശേഷം ഇതുപോലെ കൊഴുപ്പ് കൂടിയിട്ടുണ്ടാകുന്ന അസുഖങ്ങളാണെങ്കിൽ അതിനനുസരിച്ച് കൊഴുപ്പ് നിയന്ത്രിക്കുന്ന ടൈപ്പ് ഭക്ഷണ രീതികൾ നമ്മൾ സജസ്റ്റ് ചെയ്യും. അതല്ല ചില ഉപ്പ് നിയന്ത്രിക്കേണ്ട കേസുകൾ കാണും, വാൽവ് തകരാറ് അങ്ങനെയുള്ളതിന് അങ്ങനത്തെ രീതിയിൽ. ചില രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളികകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് ചില പച്ചക്കറികൾ ഇലക്കറികൾ കുറയ്ക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. അത് ഓരോ അസുഖത്തിനനുസരിച്ച് നമ്മൾ നിർദ്ദേശിക്കും. എന്നിരുന്നാലും കാര്യമായ ഒരു ഭക്ഷണ റെസ്ട്രിക്ഷൻസ് ഒന്നും, അതായത് പലരുടെയും ഇത് ഓപ്പറേഷൻ കഴിഞ്ഞാൽ എനിക്കത് കഴിക്കാൻ പറ്റില്ല, ഇത് അങ്ങനെയില്ല. ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും.
ഉം.
വലിയൊരു റെസ്ട്രിക്ഷൻസിൻ്റെ അമിതമായ ഒരു ഉത്കണ്ഠയ്ക്ക് സ്ഥാനമില്ല അവിടെ.
പലർക്കുള്ള മറ്റൊരു സംശയമാണ് ഡ്രൈവിംഗ്, വണ്ടി ഓടിക്കാൻ കഴിയുന്നു.
വണ്ടി ഓടിക്കുന്നതിനും ഇന്നത്തെ മിക്കവാറും മോഡേൺ കാറുകൾക്കെല്ലാം പവർ സ്റ്റിയറിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥിതിക്ക് വണ്ടി ഓടിക്കുന്ന അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല.
ഉം.
പക്ഷേ ഒരു സേഫ്റ്റി എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറയും ഒരു മാസത്തേക്ക് നമ്മൾ ഒന്നും ചെയ്യണ്ട. അത് ഈ എല്ലൊക്കെ ഒന്ന് ഉണങ്ങി അത് ഹാർട്ട് ഒരുപക്ഷെ റിക്കവർ ചെയ്ത് കാണും മിക്കവരിലും.
ഉം.
അപ്പോൾ ഈ എല്ലൊക്കെ ഒന്ന് ഉണങ്ങി ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ വേണ്ടി ഒരു ഒരു മാസത്തെ റെസ്റ്റ് നമ്മൾ പൊതുവെ നിർദ്ദേശിക്കാറുണ്ട്. അതിൻ്റെ ശേഷം വണ്ടി ഓടിക്കുന്നതിലും ഒന്നിലും ഒരു അപാകതയും കാണുന്നില്ല.
ദൂരയാത്ര ചെയ്യുന്നത് അപകടം ഉണ്ടാക്കുന്നുണ്ടോ?
ദൂരയാത്ര ചെയ്യുന്നതിന് ആസ് എ പാസഞ്ചർ നിങ്ങൾ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ലെഫ്റ്റ് സൈഡിലിരുന്ന് സീറ്റ് കുറച്ച് പുറകോട്ട് ചായ്ച്ചിരുന്ന് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഓക്കെ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഫോളോ അപ്സ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണെന്ന് വിശദീകരിക്കാം.
സാധാരണ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞാൽ നമ്മൾ രോഗിയോട് ലൈക്ക് അഞ്ചാമത്തെ ദിവസം ആറാമത്തെ ദിവസം ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പിന് വരാൻ പറയും. അത് ബേസിക്കലി മുറിവെല്ലാം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടി.
ഉം.
അത് കഴിഞ്ഞ് മരുന്നുകൾ കുറച്ച് വേദന സംഹാരികളെല്ലാം ഒന്ന് രണ്ടാഴ്ചത്തേക്ക് കൊടുത്തിരിക്കും. അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞ് വരുന്ന ചെക്കപ്പിൽ നമ്മൾ ഈ മരുന്നിൻ്റെ ഡോസെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ചില മിക്ക മരുന്നുകളും നമ്മൾ നിർത്തും. അത്യാവശ്യം വേണ്ട മരുന്നുകൾ മാത്രമേ പിന്നെ തുടരാറുള്ളൂ. പിന്നെ ഒരു മാസം കഴിഞ്ഞ് വരാൻ പറയും.
ഉം.
ആ സമയത്ത് ഒരു ഇ സി ജി, ഹാർട്ടിൻ്റെ പമ്പിങ് അറിയാനൊരു എക്കോ ടെസ്റ്റ് എല്ലാം എടുത്ത് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹാർട്ടിൻ്റെ തുടർച്ചയ്ക്കായിട്ടുള്ള പമ്പിങ്ങിൻ്റെ എഫിഷ്യൻസിക്കായിട്ടുള്ള മരുന്നുകൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ച, ഒരു മാസം, മൂന്ന് മാസം, പിന്നെ ആറാം മാസം, പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ, അത്രേ ചെക്കപ്പിൻ്റെ ആവശ്യമുള്ളൂ.
ഉം. ഓക്കെ ഡോക്ടർ, സമയം ഇവിടെ പൂർണ്ണമായി. ഹൃദയ ശസ്ത്രക്രിയയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.